മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകമായ സുന്നത്തുള്ള മറ്റു ചില സമയങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ഒന്ന് വുളൂ ചെയ്യുന്ന സമയത്തിലാണ്. വുളൂ ചെയ്യുന്ന സമയം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. വുളൂ എടുക്കുന്നതിന്റെ മുമ്പായി നിങ്ങൾ മിസ്വാക്ക് ചെയ്യുമല്ലോ. മിസ്വാക്ക് ചെയ്യുന്ന സമയത്തിൽ എല്ലാവരും നിയ്യത്ത് വെക്കണേ. ആ നിയ്യത്ത് വെച്ചിട്ട് വുളൂ ചെയ്യുന്ന വുളൂവിന്റെ സുന്നത്തിൽപ്പെട്ട മിസ്വാക്ക് കർമ്മം ഞാൻ ചെയ്യുന്നു എന്നുള്ള നിയ്യത്തോടുകൂടെ ആരെങ്കിലും ഒരാൾ മിസ്വാക്ക് ചെയ്താൽ സുബ്ഹാനല്ലാഹ്, അവന്റെ വുളൂ എപ്പോഴാണോ മുറിയുന്നത് ആ സമയം വരെ ഒരു ഹറാമായ സംഗതികളുണ്ടല്ലോ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല. പിശാച് അവനിൽ നിന്ന് അകന്നു നിൽക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങൾ എപ്പോൾ വുളൂ ചെയ്യുകയാണെങ്കിലും മിസ്വാക്ക് ചെയ്യണേ. ഇനി തുടക്കത്തിൽ നിങ്ങൾക്ക് വുളൂ ചെയ്യുമ്പോ തുടക്കത്തിൽ നിങ്ങൾക്ക് മിസ്വാക്ക് മറന്നുപോയാ നിങ്ങൾ ആ വുളൂവിന്റെ നടുവിലായിട്ട് എപ്പോഴാണോ ഓർമ്മ വരുന്നത് അപ്പോൾ നിങ്ങൾ മിസ്വാക്ക് ചെയ്യണേ. ഈ മിസ്വാക്ക് ചെയ്താലുള്ള ഫദല് എപ്പോഴാണോ വുളൂ മുറിയുന്നത് ആ സമയം വരെ നിങ്ങൾക്ക് ദോഷങ്ങൾ ചെയ്യാൻ കഴിയുകയില്ല. ഇബ്ലീസ് ലഅനത്തുല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയേയില്ല മിസ്വാക്ക് ചെയ്താൽ. അപ്പൊ 5 മിസ്വാക്ക് ചെയ്യേണ്ട സമയങ്ങളിൽ 5. വുളൂ എടുക്കുന്നതിന്റെ മുമ്പായി നിങ്ങൾ വുളൂ ചെയ്യുന്ന സമയത്തിൽ മിസ്വാക്ക് ചെയ്യണം. മനസ്സിലായില്ലേ? ആ വുളൂ ഉണ്ടല്ലോ, നിസ്കാരത്തിന് വേണ്ടി എടുക്കുന്ന വുളൂ ആണെങ്കിലും സുന്നത്താണ് മിസ്വാക്ക് ചെയ്യൽ. അതേപോലെ ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി പോകുകയാണ്, അപ്പോൾ മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്. അതേപോലെ ഓത്തിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി പോകുകയാണ്, തിലാവത്തിന്റെ സുജൂദ്. ആ സമയത്തിൽ നിങ്ങൾ വുളൂ ചെയ്യാൻ വേണ്ടി പോകുമ്പോ അപ്പോഴും നിങ്ങൾക്ക് വുളൂ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് സുന്നത്തുണ്ട്? മിസ്വാക്ക് സുന്നത്തുണ്ട്. എങ്ങനെ വുളൂ എപ്പോൾ വുളൂ ചെയ്യുകയാണെങ്കിൽ, കിടന്നുറങ്ങാൻ പോകുകയാണ്, അപ്പോൾ വുളൂ ചെയ്യുകയാണ്, അപ്പോഴും സുന്നത്തുണ്ട് മിസ്വാക്ക് ചെയ്യൽ. പൊന്നാര മൗല്യാരെ, അങ്ങനെ ആവുമ്പോ ഊനൊക്കെ പൊട്ടിപ്പോലേ? ഒരു ചോദ്യാണത്. നിങ്ങളാ പറഞ്ഞ മാതിരല്ല മൂല്യാരെ, അങ്ങനൊക്കെ കൂടെ ഒരതി ഉണ്ടെങ്കിൽ ഊന് പൊട്ടൂലേ? സുബ്ഹാനല്ലാഹ്, ഊന് പൊട്ടാതിരിക്കാൻ വഴിയുണ്ട്. ഊന് പൊട്ടാതിരിക്കാൻ വഴിയുണ്ട്. ആദ്യം നമ്മൾ മിസ്വാക്ക് പിടിക്കേണ്ട രംഗം പഠിക്കണം. മിസ്വാക്കിൽ വെച്ചിട്ട് ഏറ്റവും നല്ല മിസ്വാക്ക് ഏതാണ്? അറാക്കിന്റെ മിസ്വാക്കാണ്. അറാക്കാണ് ഏറ്റവും നല്ല മിസ്വാക്ക്. മിസ്വാക്കിന്റെ കൂട്ടത്തിൽ അറാക്കിന്റെ കൊള്ളിക്കഷ്ടമാണ് ഏറ്റവും നല്ല മിസ്വാക്ക്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ നല്ല സുഗന്ധമുള്ള സുഗന്ധമുള്ള കൊള്ളിക്കഷ്ടം. അത് കഴിഞ്ഞാൽ നോക്കണേ, ഏറ്റവും നല്ലത് അതാത് കൊള്ളിക്കഷ്ടമാവലാണ് ഈ മിസ്വാക്കിന്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത്. ആ കൊള്ളിക്കഷ്ടം തന്നെ പച്ചയാവണം.
പച്ചയായ കൊള്ളിക്കഷ്ണം, ആ കൊള്ളിക്കഷ്ണത്തിന് തന്നെ സുഗന്ധമുണ്ടാവണം. അപ്പൊ സുഗന്ധമുള്ള പച്ചയായ കൊള്ളിക്കഷ്ണം കൊണ്ടാണ് ഏറ്റവും അഫ്ളല്. അതിൽ വെച്ചിട്ട് ഏറ്റവും അഫ്ളല് അറാക്കിന്റെ കൊള്ളിക്കഷ്ണമാണ്. ആ മിസ്വാക്ക് പിടിക്കേണ്ടത് വലത്തെ കൈകൊണ്ടാണ്. ഇതൊരു അമലാണ്. അമലാകുന്നതുകൊണ്ട് അതിന്റെ മര്യാദ പോലെ ചെയ്യണം. ആ കൊള്ളിക്കഷ്ണം പിടിക്കേണ്ടത് വലത്തെ കൈകൊണ്ടാണ്. വലത്തെ കൈകൊണ്ട് തന്നെ പിടിക്കുമ്പോ ഒന്നുകൂടെ അദബ്, ചെറുവിരലിന്റെയും തള്ളവിരലിന്റെയും മുകളിൽ മിസ്വാക്കിനെ വെക്കണം. ദാ ഇങ്ങനെ ചെറുവിരലിന്റെ മുകളിലും തള്ളവിരലിന്റെ മുകളിൽ മിസ്വാക്ക് വെക്കണം. എന്നിട്ടോ മോതിരവിരലും നടുവിരലും ചൂണ്ടുവിരലും മിസ്വാക്കിന്റെ മുകൾ ഭാഗത്തിൽ, മിസ്വാക്കിന്റെ കാണുന്നില്ലേ, മിസ്വാക്കിന്റെ അടിഭാഗത്തിൽ, മിസ്വാക്കിന്റെ അടിഭാഗത്തിൽ തള്ളവിരലും ചെറുവിരലും, മിസ്വാക്കിന്റെ മുകൾ ഭാഗത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇനി ഒരാൾ ഇങ്ങനെ പിടിച്ചാൽ സുന്നത്ത് കിട്ടൂല എന്നൊന്നുമില്ല. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കാൻ കഴിയുന്ന ആളുകൾ ഇങ്ങനെ പിടിക്കുമ്പോ ഒരു മെച്ചമുണ്ട്. അതായത് ഇങ്ങനെ പിടിച്ചുകൊണ്ട്, അതായത് ഇങ്ങനെ, അതായത് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ മിസ്വാക്ക് ചെയ്യുമ്പോ ചിലപ്പോ നമ്മുടെ ഊനുകൾക്കൊക്കെ അത് പ്രശ്നമായിട്ട് മാറും. ചില ആളുകളൊക്കെ പല്ല് തേക്കുന്നത് കണ്ടാൽ പല്ലോന്റെതല്ല എന്നാ തോന്നിപ്പോവുക. അങ്ങോട്ടിട്ട് ഒരതലാണ്, കുത്തിന് പല്ലോന്റെതല്ല എന്നാ തോന്നിപ്പോവുക. ആ സമയത്തിൽ ഇങ്ങനെ കുത്തുമ്പോ ഊനുകൾക്കൊക്കെ പ്രശ്നം വരും. 5 വക്ത സമയത്തിലും ഈ മിസ്വാക്ക് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അതേപോലെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിൽ പഠിച്ചോനെ 70 റക്അത്തിന്റെ കൂലി കിട്ടട്ടെ എന്ന് കരുതി അപ്പോഴും മിസ്വാക്ക് ചെയ്തു, ഈ കുത്തു കുത്തിയിട്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 4 റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി വീണ്ടും രണ്ടാമത്തെ റക്അത്ത് കഴിഞ്ഞ് 3 പിന്നെ വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റുന്നപ്പോ 70 റക്അത്തിന്റെ കൂലി കിട്ടട്ടെ എന്ന് കരുതി വീണ്ടും കുത്തി. ഒറ്റ ദിവസേ കുത്തുള്ളൂ. രണ്ടാമത്തെ ദിവസം ബ്രഷ് എടുത്ത് എറിയും. എന്നിട്ട് പറയും ആ മൂല്യാരോട് വേറെ എന്തെങ്കിലും വിഷയം സംസാരിക്കാൻ വേണ്ടി പറയും, ഇത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം ഇത് ചെയ്യാൻ കഴിയണില്ല, ഊന് മുഴുവൻ പൊട്ടിയിട്ടുണ്ട്. അത് അങ്ങനെ വരുമ്പോ ഇങ്ങനെയാക്കുമ്പോ ഇങ്ങനെ ബ്രഷ് ചെയ്യുമ്പോ എത്ര ഊക്ക് കൂട്ടിയാലും അത് ഊനിലേക്ക് അതിന് പ്രശ്നം ഉണ്ടാകുന്നതല്ല, ഊനിലേക്ക് ഒരു പ്രശ്നം ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് ദാ ഇങ്ങനെ പിടിക്കണം, വലത്തേ കൈ കൊണ്ട്, വലത്തേ കൈ കൊണ്ട് പിടിക്കണം. മയ്യത്തിന് നാം മിസ്വാക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിലോ അത് ഇടത്തേ കൈ കൊണ്ടാണ് സുന്നത്ത്. ജീവിച്ചിരിക്കുന്ന ആൾ മിസ്വാക്ക് ചെയ്യുമ്പോ വലത്തേ കൈ കൊണ്ടാണ് സുന്നത്ത്. ഇനി വലത്തേ കൈ കൊണ്ട് മിസ്വാക്ക് ചെയ്യുമ്പോൾ ആ മിസ്വാക്ക് ചില ആളുകൾ എന്ത് ചെയ്യും, പിന്നെ വിരലുകൊണ്ട് മിസ്വാക്ക് ചെയ്യുന്നത് കാണാം. ചില ആൾക്കാർ വിരലുകൊണ്ട് മിസ്വാക്ക് ചെയ്യും. ഞാനൊരു ദിവസം വഴുതിന് പോയി, വഴുതിന് പോയപ്പോ മിസ്വാക്കിന്റെ ഫളായിലുകൾ പറഞ്ഞു കൊടുത്തു. ആ സമയത്തിൽ ഒരു കാരണവര് പറയാണ്, മൂല്യാരെ മിസ്വാക്കിനേക്കാൾ നല്ല ഒരണ്ട് എന്റെ ഈ വിരല്, നിങ്ങളെ മിസ്വാക്ക് അപ്പുറത്ത് നിൽക്കുള്ളൂ, എന്റെ ഈ വിരല് അതിനെക്കാട്ടിൽ ഒരണ്ട്. തന്റെ വിരലുകൾക്ക് മിസ്വാക്കിനേക്കാൾ ഒരയുണ്ടായാലും മിസ്വാക്ക് ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കുകയില്ല. ചില ആളുകൾ കാണാ ഹൗലുങ്കരയിൽ അങ്ങനെ കുത്തിയിരുന്നിട്ട് ചെല്ലണ ആളുകൾ, അത് കൊളകൊളകൊളോ ചെല്ലലേ ഉണ്ടാവുള്ളൂ, ഒരു കൂലി ഉണ്ടാവൂല. മിസ്വാക്ക് ചെയ്യണം. ഇനിയോ മിസ്വാക്ക് ബ്രഷ് കൊണ്ട് ഇങ്ങനെ ബിസ്മില്ല ഇങ്ങനെ ചെയ്ത് വലത്ത് ഇങ്ങനെ മുൻഭാഗം തേച്ച് പിന്നെ ഇടത് ഭാഗം തേച്ച് വായിൽ വെള്ളം നോക്കണേ, അതിൻ്റെ ഒരു അദബാണ്. കാണുന്നു, കാണൂലേ? കുറച്ചുകൂടി ഒന്ന് വിട്ടു നിർത്തിക്കോ, വിട്ടു നിർത്തിക്കോ. നോക്കണേ. അതായത് നമ്മള് വുളൂ ചെയ്ത് നമ്മള് മിസ്വാക്ക് ചെയ്യാണ്. വുളൂ ചെയ്യുന്ന സമയത്ത് മിസ്വാക്ക്, അങ്ങനെ മിസ്വാക്ക് ചെയ്യുമ്പോൾ ആദ്യം തേക്കേണ്ടത് വായയുടെ വലത്തെ ഭാഗമാണ്. ആദ്യം തേക്കേണ്ടത് വായയുടെ വലത്തെ ഭാഗം. ആ വലത്തെ ഭാഗം തേക്കുന്ന സമയത്തിൽ നമ്മുടെ പല്ലുകളുടെ അണപ്പല്ലിന്റെ ഊനുകൾ തേക്കുന്നത് വളരെ ശക്തിയായ സുന്നത്തുണ്ട്. മിസ്വാക്ക് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അണപ്പല്ലിന്റെ ഊനിന്റെ ആ ഭാഗം കഴുകണം, തേക്കണം. അപ്പം ആദ്യം വലത്തെ ഭാഗമാണ് തേക്കേണ്ടത്. പിന്നീട് മുൻഭാഗം ചേർത്തിയിട്ട് തേക്കുക. മുൻഭാഗം ചേർത്തിട്ട് ഇവിടെ തേക്കുക, സുന്നത്ത് അങ്ങനെയാണ്. പിന്നീട് ഇടത്തെ ഭാഗം തേക്കുക, ഇടത്തെ ഭാഗം തേക്കുക. ഈ ഇടത്തെ ഭാഗം തേച്ച് കഴിഞ്ഞാൽ ബ്രഷ് ഈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രഷ് കഴുകുക. കഴുകിയിട്ടത് എപ്പോഴും ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഈ ബ്രഷിനെ ഇടത്തെ ചെവിയുടെ മുകളിൽ വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? വെള്ളമെടുത്ത് വായിൽ വെള്ളം കുപ്പിളിക്കും. അതായത് ഈ മിസ്വാക്ക് ചെയ്ത ഈ ഉമനീരുകൾ പോവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? വായിൽ വെള്ളം കുപ്പിളിക്കും. ആ വായിൽ വെള്ളം കുപ്പിളിക്കുമ്പോൾ സുന്നത്തുണ്ട്. അങ്ങനെ കുപ്പിളിക്കുമ്പോൾ സുന്നത്തുണ്ട്. ഇടത്തെ കൈയിന്റെ വിരലുകൾ ഉപയോഗിച്ച് ആ പല്ലുകളിലൂടെ ഒന്ന് നടത്തുക. ഇടത്തെ കൈയിന്റെ പല്ലുകളെ, ഇടത്തെ കൈ കൊണ്ട് പല്ലുകളുടെ മുകളിൽ ഒന്ന് നടത്തൽ സുന്നത്ത്. മനസ്സിലായിട്ട് ഇനി സ്ക്രീൻഷോട്ടൊന്നും എടുത്തിട്ട് വിടരുതേ, മൂല്യർക്ക് ജതപളകിയിട്ടുണ്ട്. വിട്ടാലും കുഴപ്പമില്ല. കാരണം ഞാനീ പറയുന്നത് എൻ്റെ ക്ലാസ് കേൾക്കുന്ന പഠിതാക്കളായ ആളുകളോടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ചെയ്യണേ. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ, അള്ളാഹുവേ നീ സ്വീകരിക്കണേ അള്ളാഹുവേ. അപ്പോ ഇതാ നോക്കണേ, എന്താണ് മോണ? സുബ്ഹാ, സൂപ്പർ. മോണ എന്ന് പറഞ്ഞാൽ എന്താണ്? ഊന്. അതായത് ഈ പല്ലിന്റെ മുകൾ ഭാഗത്തിലുള്ള ആ ഊനില്ലേ, അതിന് ഊനെന്നല്ലേ പറയാ? അതിന് അവിടെ എന്താ കർണാടക എന്താ പറയാ?
പല്ലിന്റെ മുകളിലുള്ള ഈ ഊണില്ലേ, പല്ല് മുളച്ചു പൊന്തുന്ന സ്ഥലം, ആ സ്ഥലം കഴുകണം. മനസ്സിലായില്ലേ? പിന്നെ ഒന്ന്, അപ്പൊ നോക്കണേ, ഒന്നാമത്തത് പല്ല് തേക്കുന്ന സമയത്തിൽ ഇങ്ങനെ പല്ല് തേച്ച് കഴിഞ്ഞാൽ ഇടത്തെ കൈ വിരലുകൊണ്ട് ഇങ്ങനെ ആക്കൽ സുന്നത്തുണ്ട്. അതേപോലെ ബ്രഷ് ചെയ്യുന്നതിന്റെ മുമ്പ് നല്ല ഒരു ഈർക്കിളെടുത്ത് പല്ലിന്റെ ഇടയിലൊക്കെ ഒന്ന് ഇങ്ങനെ ചുയന്നെടുക്കുക. അതായത് ഭക്ഷണമൊക്കെ കഴിച്ച സമയമാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചുയന്നെടുക്കൽ നല്ലതാണ്. അതിനെ തുപ്പിക്കളയണം, ചുവന്നെടുത്ത് അതിനെ തുപ്പിക്കളയണം. അതേപോലെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാലും സുന്നത്തുണ്ട്. എന്ത്? ബ്രഷ് ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ ഒന്ന് ചുവന്നെടുക്കുക സുന്നത്തുണ്ട്. എന്നിട്ട് ഇടത്തെ കൈയിന്റെ വിരലുകൊണ്ട് ഒന്ന് പല്ലിനെ കൊണ്ട് മുകളിൽ ഒന്ന് നടത്തുക. അപ്പോ മിസ്വാക്ക് ചെയ്യണം ഇങ്ങനെ. അപ്പം വുളൂഇന്റെ സമയത്തിൽ ഒരാൾ വുളൂ ചെയ്യുന്നതിന് മുമ്പായി മിസ്വാക്ക് ചെയ്യാൻ അവനെ കൊണ്ട് മറന്നുപോയാലും അവൻ വുളൂ ചെയ്യുന്നതിന്റെ ഇടയിൽ അവനിക്ക് ഓർമ്മ വന്നാൽ അവൻ മിസ്വാക്ക് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ അപ്പോ ഇത് അഞ്ചാമതായി പറയുന്നതാണ്. ഒന്ന്, വീട്ടിലേക്ക് കയറുമ്പോ. രണ്ട്, വീട്ടിൽ നിന്നിറങ്ങുമ്പോ. മൂന്ന്, നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ. നാല്, ഖുർആൻ ഓതാൻ വേണ്ടി നിൽക്കുമ്പോ. അഞ്ച്, വുളൂ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോ മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്, സുന്നത്തുണ്ട്. പിന്നെയോ സുബ്ഹാനല്ലാഹ്, പിന്നെയോ ആറാമതായി പറയുന്നത് പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോ, പള്ളിയിലേക്ക് നാം കടക്കുമല്ലോ, ആണുങ്ങളെ നാം പള്ളിയിലേക്ക് പോകുമല്ലോ, ആ സമയത്തിൽ മിസ്വാക്ക് ചെയ്യൽ ശക്തിയായ സുന്നത്തുണ്ട്. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ നേരത്തെ ഒരു വിഷയം പറഞ്ഞില്ലേ, വീട്ടിലേക്ക് കയറുമ്പോ ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും മിസ്വാക്ക് ചെയ്യണം. ചില പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് വീട്ടിലേക്ക് കയറുമ്പോ ആളില്ലെങ്കിൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പള്ളിയിൽ അങ്ങനെയല്ല. പള്ളിയിൽ ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും പള്ളിയിലേക്ക് കയറുക എന്നുള്ള ബഹുമാനത്താൽ പള്ളിയിലേക്ക് കയറുമ്പോ മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്. ഇത് ആറാമത്തെ സന്ദർഭമാണ്, ആറാമത്തെ സമയമാണ്, മറന്നുപോകണ്ട. ഏഴാമതായി പറയുന്നത് എന്താണ്? ഏഴാമതായി പറയുന്നത് ഏഴാമത്തെ സമയം ഏതെന്നറിയോ? നിങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോ ശക്തിയായ സുന്നത്താണ് കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോ. 7. എട്ടാമതായി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്. ഒൻപതാമതായി പറയുന്നത് നിങ്ങൾ ദീർഘനേരം മൗനമായി നിൽക്കുമ്പോ, മൗനമായി, അതാ എന്റെ ഉദ്ദേശം, വായ പകർച്ചയാകുക എന്നുള്ളതാണ്. ദീർഘനേരം മൗനമായി നിൽക്കുമല്ലോ, മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമല്ലോ, അത് കഴിഞ്ഞാ പിന്നെ വേഗം പോയിട്ടൊന്ന് ബ്രഷ് ചെയ്യണേ, മറന്നു പോകല്ലേ. ചില ആളുകൾക്ക് ഒരു 5 മിനിറ്റ് നേരം മിണ്ടാതെ നിന്ന വായനാറ്റം വരും. അങ്ങനെ വരുന്ന ആളുകൾ വേഗം പോയി ബ്രഷ് ചെയ്യണം. മരുന്ന് അവര് വേഗം പോയി ഒന്ന് ബ്രഷ് ചെയ്യൽ സുന്നത്തുണ്ട്. എപ്പോഴും ബ്രഷ് ചെയ്താൽ ഇന്ന് വായനാറ്റൊക്കെ പോകും.